ഫ്രാൻസിസ് പാപ്പയ്ക്ക് വീഴ്ചയിൽ മുഖത്തിന് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് മുഖത്തേറ്റ പരിക്ക് പ്രകടമായി കാണാൻ തുടങ്ങിയത്. എന്നാൽ പാപ്പയുടെ മുഖത്തുണ്ടായ പരിക്ക് കൂടുതൽ പ്രകടമായത് ഇന്നലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് മാതാവിന്റെ പുരാതന ചത്വരമായ സ്പാനിഷ് പടികളിലുള്ള റോമിലെ തിരുസ്വരൂപത്തിനു മുന്നിൽ പ്രാർത്ഥിക്കുമ്പോഴാണ്. പാപ്പയുടെ വലത് കവിളിന് താഴെ വൃത്താകൃതിയിൽ കറുപ്പ് നിറത്തിലുണ്ടായ ഈ പാട് വചനപ്രഘോഷണം നടക്കുമ്പോൾ തന്നെ ദൃശ്യങ്ങളിലൂടെ വ്യക്തമായിരുന്നു. അതേസമയം വീഴ്ചയിൽ വെള്ളിയാഴ്ച പരിക്കുണ്ടായിട്ടും വെള്ളിയാഴ്ച തന്നെ ഒൻപത് പരിപാടികളിൽ പാപ്പ പങ്കെടുത്തു. ശനിയാഴ്ച ഏഴ് പരിപാടികളിലും ഞായറാഴ്ച ദിവ്യബലി ഉൾപ്പെടെ മൂന്ന് പരിപാടികളിലും പാപ്പ സജീവമായി തന്നെ പങ്കെടുത്തു. ശനിയാഴ്ചയും ഞായറാഴ്ചയും നടന്ന പരിപാടികളെല്ലാം മാറ്റിവെക്കാൻ പറ്റുന്നതുമായിരുന്നില്ല. ശനിയാഴ്ച ക്ഷീണിതനാണെങ്കിലും ഇരുപത്തിയൊന്ന് പേരെ കർദിനാളന്മാരെ ഉയർത്തുന്ന പരിപാടിയിലും ഇന്നലെ ദിവ്യബലിയിലും സജീവമായി പങ്കെടുത്തു. എൺപത്തിയേഴുകാരനായ ഫ്രാൻസിസ് പാപ്പയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാന മാസങ്ങൾ വാസ്തവത്തിൽ കഠിനമായിരുന്നു. സെപ്റ്റംബറിൽ പാപ്പ ആറ് രാജ്യങ്ങൾ സന്ദർശിക്കുകയും തന്റെ പേപ്പസിയുടെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ യാത്ര നടത്തുകയും ചെയ്തു. Vatican desk, Vox News.